Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ രണ്ട് സിറ്റുവേഷനിൽ ജഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന് നിങ്ങളുമായിട്ടുള്ള സിറ്റുവേഷൻ, ഒന്ന് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇവിടെ ഓരോ സൈഡ് ഓരോ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ടോക്സിക്കാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അവിടെ നിന്ന് അവർക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്തു വരാൻ വേണ്ടി പൂർണ്ണമായിട്ടും അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഭയങ്കര ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള എനർജിയിലുള്ള ആളാണ്. അതിൻ്റെ കൂടെ ടോക്സിക് ആയിട്ടുള്ള ആളും കൂടെയാണ് ഇവർ. ഇവരുടെ എനർജീസിനെ ഭയങ്കരമായിട്ട് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇവിടെ ഇവരോ നിങ്ങളോട് എന്തൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതിനുള്ള എല്ലാ കർമ്മഫലവും ഇവർ അനുഭവിച്ചിട്ടുണ്ട് ഇതുവരെയുള്ള. ഇവിടെ ആ ഒരു സില്ലി മിസ്റ്റേക്ക് നിങ്ങളോട് ഇവർ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇവരെ ഒരുമാതിരി കളിയാക്കത്തില്ലേ? അതുകൊണ്ടാണ് നിങ്ങളോട് പറയാതിരുന്നത് ഇവർ. അപ്പോൾ ഇവർക്ക് പല സില്ലി മിസ്റ്റേക്കുകളും നിങ്ങളോട് പറ്റിയിട്ടുണ്ട്. അത് പക്ഷേ നിങ്ങളോട് ഇതുവരെ ഇവർ പറഞ്ഞിട്ടില്ല. പറയാത്തതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ കളിയാക്കും. ഇവിടെ ഇവർക്ക് ഒരിക്കലും ആഗ്രഹം ഇല്ല നിങ്ങൾ ഇവരുടെ വാല്യൂ കുറച്ച് കാണണമെന്ന്. കാരണം ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ വാല്യൂ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഉയർന്നു തന്നെ ഇരിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ നിങ്ങളോട് പറയാതിരുന്നത്. ഇവിടെ ഇവർ ഭയങ്കര ഡെയറിങ് ആണ്, ഇൻ്റലിജൻ്റ് ആണ്, ആർക്കും ഇവരെ മന്ദബുദ്ധിയാക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് നിങ്ങളുടെ മുന്നിൽ ഇവർ വരുത്തിയിട്ടുണ്ട്, ഇവരുടെ ആ ഒരു ഇമേജ് റിലേറ്റഡ് ആയിട്ട്. പക്ഷേ ഇങ്ങനെയുള്ള തെറ്റുകൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഇവരെ വിലയിരുത്തത്തില്ലേ, ആ നിങ്ങൾ ഇങ്ങനെയാണല്ലേ എന്ന്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളോടൊന്നും പറയാതിരുന്നത്. ഇവിടെ ഇവർ വളരെ സ്ലോയിലാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കത്തില്ല ഇവർ. ഇവിടെ ഇവരുടെ ലൈഫിൽ ഒത്തിരി മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഇവർ എക്സ്പ്രസ് ചെയ്യാത്തത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വളരെയധികം പ്രൊട്ടക്റ്റീവാണ് ഇവർ, നിങ്ങൾക്ക് വേണ്ടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയും. ഇവിടെ ഇവർ മേജറായിട്ടുള്ള എന്തോ ഒരു സ്റ്റെപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സ്ലോ എനർജി ആയിട്ടാണുള്ളത്, ക്വിക്ക് എനർജിയിലല്ല. അതായത് ഇന്ന് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നു, നാളെ റെസൊണേറ്റ് ആകും, അങ്ങനെ ഒരിതില്ല. കുറച്ച് സമയമെടുക്കും, കാരണം സ്ലോ എനർജിയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ അമ്മ കാരണം ഇപ്പോൾ കുറേ ആൾക്കാരുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ്. കാരണം അമ്മ പറയുന്നത് ഞാൻ പറയുന്ന ആളെ വിവാഹം ചെയ്യണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഉള്ളത് കാരണം പല ആൾക്കാരുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കാരണം ഇവർ ഒരു സ്ഥലത്ത് തന്നെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, മൂവ്മെൻറ്റ് ഉണ്ടാവുന്നില്ല അവിടെ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അമ്മയെ പേടിക്കുന്നുമുണ്ട്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ ഉറപ്പായിട്ടും എടുക്കുന്നതാണ്. പക്ഷേ കുറച്ച് സമാധാനത്തോടെ ശാന്തിയോടെ ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്തായിരിക്കും എടുക്കുന്നത്. ഇവിടെ ജഡ്ജ്മെൻറ്റ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ഇടയിലുള്ള ആൾക്കാരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്റ്റാൻഡ് എടുക്കാനുള്ള എനർജിയിലുമാണ് ഇവർ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി അവരുമായിട്ട് വിഡ്രോ ചെയ്യും. അതായത് നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും തമ്മിൽ പിരിപ്പിക്കുന്ന ആൾക്കാർ ആരാണോ അവരുമായിട്ടൊരു വിഡ്രോ ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുകയും ചെയ്യും. അപ്പോൾ കറണ്ട് ഫീലിംഗ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ കുറച്ച് സമയമെടുത്താലും നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെയായിരിക്കും ഇവർ ആക്ഷൻ എടുക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ. അപ്പോൾ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ പേഷ്യൻസ് ആയിട്ട് എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയമെടുക്കുമെന്ന് തന്നെയാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു എനർജി. ഇവിടെ 1 നമ്പറാണ് കാണാൻ സാധിക്കുന്ന. എനർജി വളരെ സ്ലോയുമാണ്. ഇവിടെ ഒരു ദിവസത്തിനുള്ളിൽ ഒരു യൂണിയൻ ഉണ്ടാവുന്നത് ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും. ഇല്ല എങ്കിൽ ഒരാഴ്ച എടുക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ യൂണിയൻ ആവാൻ. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും എന്തെങ്കിലും ഫിനാൻഷ്യൽ ക്രൈസിസ് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാവുന്നതായിട്ട്, ആ ഒരു ക്രൈസിസ് ഇല്ലാതാവുന്നതായിട്ട്. ഇനി ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഇവർ പൂർണ്ണമായിട്ടും ത്യാഗം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻ, രണ്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു സിറ്റുവേഷനെ ത്യാഗം ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വിത്തിൻ എ വീക്ക് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് 24 അവേഴ്സിനുള്ളിൽ സംസാരം അവരുടെ പേഴ്സണുമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ നിർണായകമായിട്ടുള്ള തീരുമാനമൊന്നും ഈ ഒരു ടൈം പീരീഡിൽ ഇവർ എടുക്കത്തില്ല. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർക്ക് കുറച്ചും കൂടെ സമയം വേണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ ഇമോഷണൽ ലോസ് ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിലുള്ള സംസാരം കുറച്ച് കുറയും, ഡിസ്റ്റൻസ് വരും. ഭയങ്കരമായിട്ട് ഇഗ്നോർ ബിഹേവ് നിങ്ങളോട് കാണിക്കും ഇവർ. ഭയങ്കര സൈലൻസ് സോണിലിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല നിങ്ങളോട്. കുറച്ച് സമയത്തേക്കായിരിക്കും ഈ ഒരു എനർജി ഉണ്ടാവുന്നത്. അത് കഴിയുമ്പോൾ എല്ലാം നേരെയാകുന്നതാണ്. ആ ഒരു ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു എനർജിയിലായിരിക്കും ഇവർ ഉണ്ടാവുന്നത്. അതിനുശേഷമായിരിക്കും ആ ഒരു റൊമാൻറ്റിക് എനർജി ഉണ്ടാവുന്നത് നിങ്ങളോട്. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ആണോ ആരൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം പുറത്തു വരുവാനുള്ള എനർജിയിലുമാവും ഇവർ.
അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ മൂഡ് കുറച്ച് അപ്സെറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. മാക്സിമം 5 അവേഴ്സ് തൊട്ട് 5 ഡേയ്സിനുള്ളിൽ ഈ ഒരു മൂഡിലായിരിക്കും ഇവർ ഉണ്ടാവുക. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളോട് സംസാരം കുറയും, ഡിസ്റ്റൻസ് ഉണ്ടാകും, സൈലൻസ് സോണിലിരിക്കും ഇവർ. ചിലപ്പോൾ ഒട്ടും തന്നെ ഇവർ സംസാരിക്കാതെ ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്നിട്ട് പിന്നെ നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധം ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ടെമ്പററി ആയിട്ടുള്ളൊരു എനർജിയാണത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു സോളിഡ് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണമെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയം നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കരുത്. എന്റെ പേഴ്സൺ എന്നെ വിട്ടു പോകും, എന്നോട് സംസാരിക്കുന്നില്ല, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. ഇതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു എനർജിയാണെന്ന് മാത്രം ചിന്തിക്കുക. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത് നിങ്ങളോട്. സമയം കുറച്ചെടുക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആൾക്കാരുടെ പേഴ്സണെ നെക്സ്റ്റ് ആക്ഷൻ ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഇതുവരെയും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സോൾ പാത്ത് കണ്ടുപിടിച്ച് അതിൽ മുന്നോട്ട് പോവാതെ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ് എങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് ഇപ്പോൾ ശരിയായ ടൈമാണ് നിങ്ങളുടെ സോൾ പാത്ത് ഏതെന്ന് കണ്ടുപിടിക്കാനുള്ളത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ പല ആൾക്കാർക്കും ആക്ടിവേഷൻ നടക്കുന്ന സമയമാണിത്. അതായത് ചില ആൾക്കാർക്ക് DNA activate ആവും, ചില ആൾക്കാർക്ക് മെമ്മറീസ് ആക്ടിവേറ്റ് ആവും, ചില ആൾക്കാർക്ക് അവരുടെ പുണ്യകർമ്മം ആക്ടിവേറ്റ് ആവും, ചില ആൾക്കാർക്ക് അവരുടെ പാപകർമ്മം ആക്ടിവേറ്റ് ആവും. അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപമാണോ ചെയ്തത് ഈ ജന്മത്തിൽ അത് ആക്ടിവേറ്റ് ആവും. അങ്ങനെയൊക്കെയുള്ള ഇതില്ലേ, അതിനെയാണ് ആക്ടിവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഗ്രഹനിലയിൽ പഞ്ചം ഭാവത്തിൽ ഇരിക്കുന്ന സ്വാമി എങ്ങനെയാണ്, ഏത് ഭാവത്തിലാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നെപ്പോഴും നോക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പഞ്ചമ ഭാവത്തിലിരിക്കുന്ന സ്വാമി പോസിറ്റീവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും സംഭവിക്കുന്നത്. നെഗറ്റീവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ഒരു പാപകർമ്മമെല്ലാം ആക്റ്റീവായി നിങ്ങൾക്ക് പാപം അനുഭവിക്കേണ്ട അവസ്ഥയാണ്. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ഇനി പഞ്ചഭാവം നല്ല ഇതായിട്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ടായിരിക്കും ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചമഭാവത്തിലിരിക്കുന്ന സ്വാമിയുടെ ആ ഒരു ഭാവം ഏതാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നോക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ എനർജീസ് ആക്ടിവേറ്റ് ആകുന്ന സമയമാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ബ്ലോക്കേജൊക്കെ ഹീലാക്കുക നിങ്ങൾ. എങ്കിലേ നിങ്ങളുടെ ആ ഒരു എനർജിയുടെ ആക്ടിവേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, പല സമയവും നിങ്ങൾക്ക് ദൈവം പല ഓപ്പർച്യൂണിറ്റീസും നൽകുന്നു, അവസരങ്ങൾ നൽകുന്നു. പക്ഷേ നിങ്ങളത് ഡീകോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ അതിനെ നെവർ മൈൻഡായിട്ടിരിക്കുന്നു. ചില സമയം ദൈവം തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഓരോന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. അത് നിങ്ങൾ ഡീകോഡ് ചെയ്യുന്നില്ല. അത് എന്തെന്ന് വെച്ചാൽ നമുക്ക് സഡനായിട്ട് ഏതെങ്കിലും ദൈവത്തിനോട് ഭയങ്കരമായിട്ടൊരു ആകർഷണം തോന്നത്തില്ല. ചിലർക്ക് ശിവഭഗവാനോട്, വിഷ്ണു ഭഗവാനോട്, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയോട്, മുരുകനോടൊക്കെ. അത് നമ്മുടെ ഇഷ്ടദൈവം നമ്മളെ ആകർഷിക്കുന്നതാണ്. അവർ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെ വിളിക്കുന്നത്, നമ്മൾ അവരോട് കൂടുതലായിട്ട് അടുക്കാൻ. പക്ഷേ നമ്മളത് ഡീകോഡ് ചെയ്യുന്നില്ല.
അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് ഒത്തിരി അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ദൈവം അയക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.